നമസ്കാരം, NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാരോപിച്ച് മുൻമന്ത്രിയെ arrest ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് mattathoor ഇൽ പുറത്താക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. TM ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Ranjith Kaippilly, Tessy Jose, Noorjahan Navas, AM Biju, Lindo Pallipparamban, CH Sadath, Shaju Pookkodan, Sheela Vipinachandran എന്നിവർ പ്രസംഗിച്ചു.
എത്രയും വേഗത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
ഒന്നായി ജയിലിലേക്ക് പോകുന്ന സാഹചര്യം നമ്മുടെ കൺമുന്നിൽ വരികയാണ്. പാർട്ടിയുടെ ജില്ലാ തലത്തിലുള്ള നേതാക്കളും മുൻ MLA-മാരടക്കം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇന്ന് ജയിലിൽ അധിവസിക്കുകയാണ്. ഓരോരുത്തരായി കടന്നു വരുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം ഈ ജയിലിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്ത്
മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണം കട്ടത് ആരപ്പാന്ന് വെച്ചാൽ സഖാക്കൾ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുന്ന കാഴ്ച കാണുകയാണ്. ഇവിടെ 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 വലിയ അഴിമതികൾ നടത്തിയ ഈ പഞ്ചായത്ത് ഭരണം അവർ നിലനിർത്താൻ ആഗ്രഹിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ
pudukad സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ 1978 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. റിട്ടയർഡ് പ്രധാന അധ്യാപകൻ MO John ഉദ്ഘാടനം ചെയ്തു. ജെയ്സൺ മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. MP Rafi, TL Charles, CC Somasundaran, KA Thomas, VM Prahladan, KL Yohannan, Shaju Ollukkaran എന്നിവർ പ്രസംഗിച്ചു. സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. സ്വർണ്ണവിലയിൽ ബുധനാഴ്ചയും ഇടിവുണ്ടായി. ബുധനാഴ്ച സ്വർണം ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 12,455 രൂപയായി. പവന് 99,640 രൂപയുമായി. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി സ്വർണ്ണവില താഴോട്ട് പോവുകയാണ്. 18 കാരറ്റ് സ്വർണം, വെള്ളി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയമായ കളക്ഷനുമായി പാലിയേക്കര സാറ ടവറിൽ താഴത്ത് ജ്വല്ലറി ജനുവരി 1 മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. രാവിലെ 10:30-ന് പ്രമുഖ സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന ജാനുവരി 1-ാം തീയതി രാവിലെ 10:30-ന് സാറ ടവർ, പാലിയേക്കര, തൃശ്ശൂരിൽ നമ്മുടെ താഴത്ത് ജ്വല്ലറി ഉദ്ഘാടനത്തിനായി ഞാൻ വരുന്നു. ഉദ്ഘാടന വേളയിൽ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവണം. അപ്പൊ ഡേറ്റ് മറക്കണ്ട. ഈ വരുന്ന ജാനുവരി 1-ാം തീയതി രാവിലെ 10:30-ന് നമുക്ക് തൃശ്ശൂരിൽ വെച്ച് കാണാം. See all there.
Kodaly Korechal ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ആഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. രാവിലെ 8 മുതൽ രാത്രി 12 വരെ ഓവുങ്ങൽ മുതൽ ചെമ്പുച്ചിറ ഇല്ലിക്കമൂല വരെയും വൈകുന്നേരം 5 മുതൽ കോടാലിക്കും മൂന്നുമുറി പഞ്ചായത്ത് ഓഫീസിനുമിടയിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. kodakkara ഭാഗത്തുനിന്ന് വരുന്നവർ ഒമ്പതുങ്കൽ മാങ്കുറ്റിപ്പാടം കിഴക്കേ kodaly വഴി വെള്ളിക്കുളങ്ങരയിലേക്കും തിരിച്ചും യാത്ര ചെയ്യേണ്ടതാണ്.
കാലാവസ്ഥ.
കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 12,455 രൂപയും പവന് 99,640 രൂപയും രേഖപ്പെടുത്തി. മുപ്ലിയം ചാക്കൻപടി ഞെരിഞ്ഞാമ്പിള്ളി പൗലോസ് അന്തരിച്ചു. 94 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് മുപ്ലിയം അസംഷൻ പള്ളിയിൽ.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.